നമസ്കാരം. മാധ്യമങ്ങളിൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന ബ്രേക്കിംഗ് ന്യൂസുകൾ, ആ ഈ സമയത്ത് breaking news എന്ന് പറഞ്ഞ് ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ആ വാർത്ത, അത്തരം breaking news വാർത്തകൾ കേൾക്കാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകരുടെ മുമ്പിലേക്ക് നടുക്കുന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ സീരിയലുകൾ ഉണ്ടാക്കുന്ന ഒരാഘാതമുണ്ട് കുടുംബങ്ങളിലേക്ക്. സിനിമയാണെങ്കിൽ നമ്മൾ സിനിമ തിയേറ്ററിൽ പോയി കാണണം പൈസ കൊടുത്ത്. ഇതല്ല, ആറര മണി മുതൽ അല്ലെങ്കിൽ ആറ് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ടെലിവിഷൻ ചാനലുകൾ പ്രക്ഷേപണം ചെയ്യുന്ന സീരിയലുകൾ, അതിൻ്റെ അടിവശത്ത് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അറിയിക്കണം എന്ന് എഴുതി കാണിക്കുന്നുണ്ടെങ്കിലും അവിഹിതങ്ങളുടെ പരമ്പരകൾ നിർത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹിതമല്ലാത്ത കഥകൾ, രഹസ്യ സ്വഭാവങ്ങളോടുള്ള ദാമ്പത്യം, ദാമ്പത്യത്തിലുണ്ടാക്കുന്ന വിള്ളലുകൾ, അത്തരം വിള്ളലുകളെ ചൂഷണം ചെയ്യുന്ന ആ കഥാപാത്രങ്ങൾ ഒട്ടി നിൽക്കുന്ന ചില കഥാപാത്രങ്ങൾ, ബ്ലാക്ക് മെയിലിംഗ്, ജനത്തിന് ആകാംക്ഷ ഉണ്ടാക്കാവുന്ന തരത്തിലുള്ള ഇത്തരം മുഹൂർത്തങ്ങൾ സീരിയലുകളിൽ നിന്ന് നമ്മൾ മാറ്റിവെക്കണം. കാരണം സന്ധ്യാനാമം ജപിച്ചു കഴിഞ്ഞാൽ ആ ജപത്തിൻ്റെയൊക്കെ വിളക്ക് കത്തിക്കുന്നുണ്ടും ജപിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പണ്ടൊക്കെ ഈ ആരാധനയുണ്ട് നമ്മളെ സന്ധ്യയ്ക്ക്. ആ സന്ധ്യ എന്ന് പറയുന്ന പകലും രാത്രിയും തമ്മിൽ കൂടിച്ചേരുന്ന ആ സമയത്ത്, ആ ത്രിസന്ധ്യ സമയത്ത് നമ്മൾ വിളക്ക് കത്തിച്ചു വെച്ച് ഭഗവാൻ ഏത് ഏതിലാണോ വിശ്വസിക്കുന്ന ആ വിശ് ദൈവത്തെ വിശ്വസിക്കുന്ന നേരത്ത് ആ വിശ്വാസങ്ങൾ കഴിഞ്ഞ് മൂല്യങ്ങളുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്നതിന് പകരം ടെലിവിഷൻ മുമ്പിൽ മുമ്പിലേക്ക് ചെന്ന് ചെന്നിരുന്നാൽ ഉത്തമ ദാമ്പത്യം പറഞ്ഞു തുടക്കുന്ന കഥകളിൽ ഭർത്താവിനോ ഭാര്യയ്ക്കോ രഹസ്യബന്ധങ്ങളും ആ രഹസ്യബന്ധങ്ങൾ ൂടെ വളരുന്ന കഥാപാത്രങ്ങളും അടുക്കളയിൽ നിൽക്കുന്ന പെൺകുട്ടി പോലും നല്ല പട്ടുപാവാടയും ലിപ്സ്റ്റിക്കും ഇട്ട് മുടി പുട്ടപ്പ് ചെയ്ത് നിൽക്കുന്ന നമ്മളെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള വേഷവിധാനങ്ങളോടുകൂടി കഥാപാത്രങ്ങളുടെ സ്വഭാവം എന്തെന്ന് മനസ്സിലാക്കാത്ത വെറുതെ നിന്ന് ഡയലോഗ് പറഞ്ഞു പോകുന്ന സീരിയലുകൾ, എല്ലാ സീരിയലുകളും ഒരുമാതിരിപ്പെട്ട സീരിയലുകളെല്ലാം തന്നെ സ്ത്രീ കഥാപാത്രങ്ങൾ വില്ലത്തികളായിട്ട് വന്നു നിന്നുകൊണ്ട് അവരുടെ ഈ നാണം കെട്ട പ്രസന്റേഷൻ, അത്യാവശ്യം ഒരു വീട്ടിലെ ഗൃഹനായികയുടെ വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാരിയെങ്കിലും ലിപ്സ്റ്റിക്ക് പുരട്ടാതെയും ആ വീടിൻ്റെ അനുയോജ്യമായ ഒരു കഥ, അടുക്കളയിൽ നിൽക്കുന്ന ഒരാളുടെ, ജോലി ചെയ്യുന്ന ഒരാളുടെ വേഷവിധാനങ്ങളെങ്കിലും ഉണ്ടെങ്കിൽ കാണുന്ന പ്രേക്ഷകന്റെ കണ്ണിൽ ഒരു കുളിർമയുണ്ടാകും. സംവിധായകരോ ഇല്ലെങ്കിൽ എഴുത്തുകാരോ ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഹിതമല്ലാത്ത അവിഹിതങ്ങളുടെ കഥകളെ ആ പരമ്പരകൾ ഉണ്ടാക്കുന്ന ആഘാതം ചെറുതല്ല. ഇത് പറയാനുള്ളതിനൊരു കാരണം കൂടിയുണ്ട്. ഒരമ്മ എന്നെ വിളിച്ചു. അവരൊക്കെ ഭർത്താവ്, അവരുടെ ഭർത്താവ് വളരെ നേരത്തെ മരിച്ചിട്ട് ഒരൊറ്റ മകനേ ഉള്ളൂ. മകൻ, അപ്പോൾ അമ്മമാർ വിളിച്ചാൽ ഞാൻ ചോദിക്കും, മകൻ മകനെ കുറിച്ച് പറയാനാണ്, ആ മകൻ ലഹരിക്ക് അടിമയാണോ എന്ന് ചോദിക്കും. അയ്യോ അല്ലല്ല, ഒരിക്കലുമല്ല. ഇത് ഒരമ്മയും തൻ്റെ മകൻ മോശമാണെന്ന് പറയുകയില്ല. ഇന്നുവരെ എന്നോട് പറഞ്ഞിട്ടില്ല. നമുക്കത് മനസ്സിലാകും. പക്ഷെ ഈ അമ്മ മകൻ്റെ കാര്യം പറയാനാണ്. അപ്പം ഞാൻ ചോദിച്ചു, എവിടെ നിന്നാണ്? ഇന്ന സ്ഥലത്താണ്. ഞാൻ ചോദിച്ചു, ഞാനിങ്ങനെ തിരുവനന്തപുരത്താണ്, ഇവിടം വരെ വരാൻ പറ്റുമോ? അത് ഞാൻ ഒരു ദിവസമേ ഞാൻ ഫലം പറയുന്നുള്ളൂ. അത് ഈ മാടന്തമ്പുരാൻ ക്ഷേത്രത്തിലാണ്, കിഴക്കേക്കോട്ട പൗർണമി ദിവസമാണ്. അല്ല സ്വാമി, എനിക്കൊന്ന് നേരിട്ട് കണ്ട് ഞാൻ വണ്ടിയിൽ വരാം, അന്ന് ഞാൻ തിരിച്ചു വന്നോളാം എന്ന് പറഞ്ഞ ഒരു വെമ്പായത്തെ വീട്ടിൽ വന്നു. നല്ല കുലീനയായ ഒരമ്മ. അമ്മയുടെ വിഷയം, അമ്മയുടെ ഭർത്താവ് ഈ മകൻ ഗർഭത്തിലായിരിക്കുമ്പോൾ മരിച്ചു. മകനെ എന്ന് പറഞ്ഞവർ ജീവിച്ചു. എന്നെ കാണാൻ വരുമ്പോൾ തന്നെ ആ വാർദ്ധക്യത്തിലും അവർ അവരുടെ സൗന്ദര്യവും അവരുടെ സംസാരമൊക്കെ കേട്ടാൽ അവർ കുലീനയായ ഒരു സ്ത്രീയാണെന്ന് നമുക്ക് തോന്നും. അവർ മകനെ എന്ന് പറഞ്ഞ് ജീവിച്ചതാണ്. അപ്പൊ ഈ മകന് നല്ല വിവാഹം ആലോചിക്കുന്ന സമയത്ത് മകൻ തന്നെ ഒരു പെൺകുട്ടിയെ കണ്ടുപിടിച്ചു. എന്നിട്ട് പറഞ്ഞു, അമ്മ ഞാൻ എനിക്ക് അമ്മ ഇനി പെൺകുട്ടിയെ അന്വേഷിക്കണ്ട, എനിക്കിങ്ങനെ ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ്, ഞാൻ വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞു. അമ്മ അതിന് സമ്മതിച്ചു. വിവാഹം കഴിഞ്ഞു. നമ്മുടെ കഥകളാണെന്ന് ഞാനിത് പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല. ആ പെൺകുട്ടി ഈ വിവാഹം കഴിഞ്ഞ് രണ്ടാഴ്ച കഴിയുമ്പോൾ മുതൽ നല്ല ഉദ്യോഗത്തിലിരുന്ന ഈ പയ്യൻ മറ്റൊരാളായിട്ട് മാറുകയാണ്. ഈ പെൺകുട്ടിയെ അന്വേഷിച്ച് പോലീസ് വരുന്നു. അവൾ ബ്ലാക്ക് മെയിലിംഗ് കേസിലെ പ്രതിയാണ്. നിരവധി തവണ ഇവിടെ വാർത്തകളിലൊക്കെ ഇടം പിടിപ്പിച്ച് പിടിച്ചിട്ടുള്ള ഒരാളാണ്, പെൺകുട്ടിയാണ്. നിരവധി കേസുകളുള്ള, അവൾ നിരവധി വിവാഹം കഴിച്ചവളാണ്. ഒരുപാട് ചെറുപ്പക്കാരെയും വൃദ്ധന്മാരെയും വഞ്ചിച്ചിട്ടുള്ള ആളാണ്. ഈ മനുഷ്യനെ കൊണ്ട്, ഈ മകനെ കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ കടം മേടിപ്പിച്ചു. പോലീസ് കേസുകളായി, പോലീസ് അന്വേഷിച്ചു വന്നു. ഇപ്പോൾ ഈ മകനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല ഈ അമ്മയ്ക്ക്. കഷ്ടമാണ്. അവർ പൊട്ടിക്കരയുക ചെയ്തത്. അവരെവിടെയാണോ, ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പറയാൻ അറിയാനാണ് എൻ്റെ അടുത്തേക്ക് വന്നത്.
അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഒരമ്മ മകനെ ഇങ്ങനെ വളർത്തുന്നു, മകന്റെ നല്ല ജീവിതം സ്വപ്നം കാണുന്നു, മകന് വേണ്ടി സ്വന്തം ജീവിതം വേണ്ടാന്ന് വെക്കുന്നു. മകനൊരു പെൺകുട്ടിയെ കൊണ്ടുവരുന്നു, സുന്ദരിയായ ഒരു പെൺകുട്ടി, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ മനസ്സിലാവുന്നു ഇവിടെ ഒരു ക്രിമിനൽ കേസിൽ, ഇവിടെ ഒന്നല്ല, ഇവിടെ ഒരു ക്രിമിനൽ കേസിലെ പ്രതിയാണ്. മകന്റെ ജീവിതം താറുമാറായി, ബാധ്യതകളായി, മകൻ എവിടാണെന്ന് അറിയാൻ വയ്യ. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഞാൻ ഈ ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരം അവസ്ഥകൾ ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. സിനിമ. അപ്പൊ ഞാൻ ചോദിച്ചു ഈ അമ്മേൻ്റെ അടുത്ത്, അമ്മയ്ക്ക് തോന്നിയില്ലേ ഈ മകനെ ഇങ്ങനെ? അപ്പൊ അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യം, മോനെ ഞാൻ വൈകുന്നേരം സീരിയലുകളൊക്കെ ഇരുന്ന് കാണും, ഇങ്ങനൊരു സീരിയലില് ഇങ്ങനൊരു സംഭവം ഉണ്ടായി. അപ്പൊ ഞാൻ ചോദിച്ചു, അതൊരു കഥയല്ലേ? അല്ല, കഥയാണെങ്കിൽ എവിടെങ്കിലും നടക്കാതിരിക്കുന്നതായിരിക്കുമോ? ഞാനും ഇത് അതുപോലെയാണെന്ന് വിശ്വസിച്ചു. ഒന്ന് ആലോചിക്കണം, ഇത്തരം സന്ധ്യാ സീരിയലുകൾ മനുഷ്യനുണ്ടാക്കുന്ന സ്വാധീനം, ആ സ്വാധീനത്തിൽ വിശ്വാസത്തിൽ ഒരു മകനെ ബലി കൊടുത്തു പോയി. ഞാൻ ചോദിച്ചു, എന്തിനാണ് അമ്മ അന്വേഷിക്കാതെ? അപ്പോഴും ആ അപ്പോഴും ആ അമ്മ മകനെ ജീവനോടുണ്ടെന്ന് മാത്രം, അവൻ എവിടെയാണെങ്കിലും ജീവനോടുണ്ടായാൽ മതി എന്ന്. അപ്പോൾ ആരും മറ്റേ ബന്ധുക്കളോ ആരുമില്ല. അപ്പം സീരിയൽ അവർക്ക് കൂട്ടിനായി. സന്ധ്യകളിൽ കാണുന്ന സീരിയലുകൾ, ആ സീരിയലിലെ കഥാപാത്രങ്ങളുടെ കാര്യവും പറയുന്നത്, ഇന്ന സീരിയലിൽ ഇന്ന കഥാപാത്രം ഇങ്ങനായിരുന്നു. ഞാൻ സീരിയൽ കാണാറില്ലാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു, അമ്മ സീരിയലുകളൊക്കെ അവിടെ നിർത്തണം. അമ്മയുടെ മകൻ അത് ശരിയാണ്, മകനാണ്, ഞാനതിങ്ങനെ. അവരെല്ലാം മനുഷ്യനിലുണ്ടാക്കുന്ന ഈ സ്വാധീനം എല്ലാം തന്നെ ഈ ഒരു തലത്തിലേക്ക്, ഈ മനുഷ്യനിൽ ഉണ്ടാക്കുന്ന സ്വാധീനത്തിലേക്ക് പോയി വീണിട്ട് അവരുടെ മകന്റെ ജീവിതം ബലിയാടായി പോയി എന്നുള്ളതാണ്. മറ്റാരും സന്ധ്യകളിൽ വീട്ടിലില്ലാത്തത് കൊണ്ട് ടെലിവിഷൻ ചാനലുകളിലെ സീരിയലുകളിൽ അഭയം പ്രാപിക്കുമ്പോൾ സീരിയലുകളിലെ കഥാപാത്രങ്ങളുമായിട്ട് ഇഴകി അത്തരത്തിലൊരു അമ്മയായി മാറി കുട്ടികളുടെ അമ്മ മകനെ കല്യാണം വേണ്ട, ഞാൻ അവളെക്കുറിച്ചൊന്ന് അന്വേഷിക്കണ്ടേ എന്ന് പറയുന്നതിനുള്ള നാവ് പൊങ്ങാത്തതിൻ്റെ ദോഷം കൊണ്ട് മകൻ എവിടെയാണെന്ന് അറിയാൻ പറ്റാത്ത ഒരു യഥാർത്ഥ കഥയാണ്, യഥാർത്ഥ സംഭവമാണ് ഞാൻ പറഞ്ഞത്, കഥയല്ല. അതുകൊണ്ട് സീരിയൽ എന്ന് പറയുന്നത് ഞങ്ങളെപ്പോലുള്ളവർ എഴുതിപ്പിക്കുന്ന, എഴുതുന്ന ഒരു ക്രിയേറ്റർ, ഒരു കഥാകൃത്ത് എഴുതുന്നതാണ്. മനുഷ്യന്റെ ആകാംക്ഷയെ ചേർത്ത് പിടിക്കുന്ന, അവൻ്റെ ചിന്തയെയും അവൻ്റെ ദൃശ്യത്തെയും അവൻ്റെ കണ്ണുകളെയും ആകാംക്ഷയോടെ നോക്കിക്കാണാവുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളും മുഹൂർത്തങ്ങളും സൃഷ്ടിക്കുന്നതാണ്. അത് നമ്മൾ എപ്പോഴാണോ ജീവിതത്തിലേക്ക് എടുക്കുന്നത്, അതൊരു മഹാദുരന്തമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.